അവസാനത്തെ രംഗം, നാടകത്തിൻ്റെ അവസാനത്തെ രംഗം. ഇവർ വിമതന്മാരുമൊക്കെ ആയിട്ട് വലിയൊരു നാടകം അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാവരും ഉണ്ട്, നമ്മുടെ സഭാപിതാക്കന്മാരെല്ലാവരും ഉണ്ട്. നാൽപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അവരോടൊക്കെ മിണ്ടരുന്ന അവരുടെ രംഗങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗനം, മൗനമാണ് അവരുടെ രംഗങ്ങൾ. അവർക്ക് മിണ്ടാം, നമ്മളോട് മിണ്ടൂല, വിശ്വാസികളോട് മിണ്ടൂല. ഈ ബി പിനോടും ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ അവർ മിണ്ടും. ഏയ് അങ്ങനെ ചെയ്യില്ലേ, ഇങ്ങനെ ചെയ്യില്ലേ, അത് ചെയ്ത് തെറ്റായിപ്പോയല്ലോ, ഈ സമവായമൊക്കെ ഇപ്പം എന്തിനാ ഇറക്കിയേ എന്ന് മറ്റു പല പിതാക്കന്മാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയണേ മൗനം, മൗനമായിട്ടിരിക്കുക, അതാണ് അവരുടെ രംഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവർ അവർ മൗനമാണ്. ഇവിടെ ആലഞ്ചേരി പിതാവ് അവസാനം എണീറ്റ് എന്തോ ചോദിച്ചോ പറഞ്ഞില്ല, അവിടെ ഇരുന്നോ, വയസ്സായി അവിടെ ഇരുന്നോ, എങ്ങനെയെങ്കിലും കാലം കഴിച്ച് വീട്ടിൽ പോ, അല്ലെങ്കിൽ തമ്പുരാൻ്റെ അടുത്തേക്ക് പോകുന്നുള്ള രീതിയിൽ തട്ടിൽ പിതാവ് പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടത്. അപ്പോൾ അതുപോലെ ഇവരുടെ ഈ നാടകത്തിൻ്റെ അവസാനത്തെ രംഗമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വേറെ രംഗങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. ഒന്ന്. രണ്ട്, ഈ മെത്രാൻ പട്ടം എന്ന് പറയുന്ന സംഭവം അത് കാശ് കൊടുത്ത് മേടിക്കാനും കിട്ടുന്ന അവസ്ഥയാണ് ഇപ്പം നമ്മുടെ സീറോ മലബാർ സഭയിൽ നിന്നേ. ഒക്കെ പൈസയും കയ്യൂക്കും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടില്ലേ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായിക്കൊണ്ടിരിക്കുകയല്ലേ. marpappa നെ അവഹേളിച്ചുകൊണ്ടും marpappa നെ ധിക്കരിച്ചുകൊണ്ടും ഇവന്മാരെല്ലാവരും കൂടി ചേർന്ന് കാര്യക്കാരായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ ഈ എം എ ബി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ മണ്ണേക്കണ എത്ര വോട്ടും കിട്ടിയാന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് കഴിവില്ലാത്ത ഈ നേതൃത്വം നമ്മുടെ ഈ സഭയെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ, ഒരു സംശയവും വേണ്ട, നാശത്തിലേക്കേ പോവുള്ളൂ ഇത്. കാരണം ഇവരെ ഈ വിമതന്മാരുമായിട്ടുള്ള കൂട്ടുകൃഷി നടത്തി അതിൻ്റെ ഫലങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് അതിൻ്റെ ശരിക്കുള്ള ഫ്രൂട്ട് വരാൻ പോണത്. അതുകൊണ്ട് ഇവർക്ക് ഇറങ്ങിപ്പോകാൻ പേടി. നമ്മളോട് നമ്മളെ സഹായിക്കുന്നതൊക്കെ വിഷമം എന്താ പറയുക, ശരിക്കുള്ള ഫ്രൂട്ട് ഇനി കിട്ടാൻ പോണേണ്. ഇത്ര നാളും വിത്ത് വിതച്ചേക്കണായിരുന്നു, തമിഴ്നാട്ടിൻ്റെ ഭാഷ പറഞ്ഞ വിത വിത ഇട്ടിരിക്കുകയായിരുന്നു അവർ. അപ്പം അത് മുളച്ചു, സംഗതി പൊങ്ങി വന്നു. അപ്പം ഇപ്പോൾ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി, നല്ല ഫ്രൂട്ട് വരാൻ പോകുന്നുണ്ടെന്ന്. വിടരുത് നമ്മൾ. ഇവരെ കൊണ്ട് ഇതിനൊക്കെ മറുപടി പറയിപ്പിച്ചില്ലെങ്കിൽ ധാർഷ്ട്യത്തിൽ നിൽക്കണവരൊക്കെ പുറത്ത് ചിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാര്യം ചോദിക്കാൻ ചെയ്യുന്ന പാവപ്പെട്ട വിശ്വാസികൾക്ക് അയാൾ നോട്ടീസ് കൊടുത്തു എന്ന്. അയാളുടെ ഒരു നോട്ടീസ് തീർന്നു. ഇനി വിശ്വാസികൾ ഒരുമിച്ച് അങ്ങോട്ട് ചെല്ലണ സമയമാണ് ഇനി നമ്മൾ കാണാൻ പോണത്. ഒരു സംശയവും വേണ്ട കാര്യത്തിന്. വിശ്വാസികളെല്ലാം കൂടി പ്ലാൻ ചെയ്യുക, ചെല്ലുക, കാര്യം ചോദിക്കുക, ഇറങ്ങിപ്പോകാൻ പറയുക, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല. ഇനി നമ്മളങ്ങനെയാണ് തീരുമാനങ്ങൾ. എൻ്റെ തീരുമാനം അങ്ങനെയാണ്. ഞാൻ ഒറ്റയ്ക്കായാലും പോയി ചോദിക്കും. എന്നെ മഹ്റൂം ചൊല്ലിക്കോട്ടെ, എനിക്ക് വിഷയമല്ല. കാരണം ഇനി ഈ സഭയിൽ തുടരണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവന്മാർ നല്ല പിള്ള ആയാൽ തന്നെ ഇവർ ആരായിരുന്നു എന്ന് നമുക്കറിയാം. കള്ളൻ പല നാൾ കള്ളൻ ഒരാൾ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ അയാൾ കള്ളൻ തന്നെയാണ്. അത് അയാൾ ഒരിക്കലും പിന്നെ നല്ലവനാവാൻ പറ്റില്ല അയാൾക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ഓഹ്, ഞാൻ എത്ര നാളൊക്കെ കട്ടു, അയാൾ അവസാനം എന്നെ പിടിച്ചു, ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല, സമൂഹത്തിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റില്ല, എന്നാൽ പോയി ഇനി ആത്മഹത്യ ചെയ്യേക്കാം, അല്ലെങ്കിൽ തൽക്കൊല ചെയ്യാം എന്നൊക്കെ പറയും. അതുപോലെയൊക്കെ വല്ലതൊക്കെ സംഭവിക്കട്ടെ എന്ന് സംഭവിക്കുമെന്ന് നമുക്ക് തോന്നണേ. ആയിക്കോട്ടെ, എനിക്ക് വേറെ ഒന്നും പറയാൻ അറിയാൻ പാടില്ല.